അമേരിക്കയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദേശ തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ചും ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർക്ക് എന്നും ഒരു പ്രകാശ ഗോപുരമാണ് H-1B visa. ഉയർന്ന വിദ്യാഭ്യാസവും പ്രൊഫഷണൽ വൈദഗ്ധ്യവുമുള്ളവരെ അമേരിക്കൻ കമ്പനികളിലേക്ക് താൽക്കാലികമായി നിയമിക്കാൻ സഹായിക്കുന്ന ഈ വിസ അമേരിക്കൻ സാമ്പത്തിക മേഖലയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ ഈ വിസ വിതരണം ചെയ്യുന്ന രീതിയിൽ ട്രംപ് ഭരണകൂടം കൊണ്ടുവരാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ ലോകമെമ്പാടുമുള്ള പ്രൊഫഷണലുകൾക്ക്, പ്രത്യേകിച്ചും ഇന്ത്യക്കാർക്ക് വലിയ ആശങ്കകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ H-1B വിസയുടെ അടിസ്ഥാനപരമായ ലക്ഷ്യങ്ങളെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അമേരിക്കൻ കമ്പനികൾക്ക് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ്, എഞ്ചിനീയറിംഗ്, ശാസ്ത്രം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ അനുവാദം നൽകുന്ന ഒരു നോൺ ഇമിഗ്രന്റ് വിസയാണ് H-1B. ഈ വിസയ്ക്ക് അപേക്ഷിക്കുന്ന തൊഴിലാളികൾക്ക് ഒരു പ്രത്യേക വിഷയത്തിൽ ബിരുദമോ ലൈസൻസോ അല്ലെങ്കിൽ അതിന് തുല്യമായ തൊഴിൽ പരിശീലനമോ ആവശ്യമാണ്. തുടക്കത്തിൽ 3 വർഷം കാലാവധിയുള്ള ഈ വിസ പിന്നീട് 3 വർഷത്തേക്ക് കൂടി പുതുക്കാൻ സാധിക്കും. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ചും സാങ്കേതിക വിദ്യയിലും ഗവേഷണത്തിലും H-1B വിസക്കാർ വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. ലോകത്തിലെ മികച്ച പ്രതിഭകളെ അമേരിക്കയിലേക്ക് ആകർഷിക്കാൻ ഈ വിസ വലിയ പങ്കുവഹിച്ചു. ഓരോ വർഷവും അനുവദിക്കുന്ന വിസകളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ അപേക്ഷകൾ ലഭിക്കുമ്പോൾ നിലവിൽ നറുക്കെടുപ്പിലൂടെയാണ് വിസ ലഭിക്കുന്നവരെ തിരഞ്ഞെടുക്കുന്നത്. ഇത് നൈപുണ്യമുള്ള എല്ലാ തൊഴിലാളികൾക്കും അവർക്ക് ലഭിക്കുന്ന ശമ്പളം എത്രയാണെങ്കിലും ഒരുപോലെ അവസരം നൽകിയിരുന്നു. ട്രംപ് ഭരണകൂടം നിർദ്ദേശിക്കുന്ന പുതിയ നിയമം നിലവിലെ ലോട്ടറി സമ്പ്രദായത്തിന് പകരം ഉയർന്ന ശമ്പളമുള്ള ജോലികൾക്ക് മുൻഗണന നൽകാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന്റെ പ്രധാന ലക്ഷ്യം അമേരിക്കൻ തൊഴിലാളികളെക്കാൾ കുറഞ്ഞ ശമ്പളത്തിൽ വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നത് തടയുക എന്നതാണ്. എന്നാൽ ഈ മാറ്റം H-1B വിസയുടെ സ്വഭാവത്തെ തന്നെ മാറ്റിയേക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് കഴിവുള്ളവരെക്കാൾ ഉയർന്ന ശമ്പളം നേടുന്നവരെ തിരഞ്ഞെടുക്കുന്ന ഒരു ആഡംബര വർക്ക് പെർമിറ്റായി മാറിയേക്കാം. ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ അമേരിക്കയിൽ പഠനം പൂർത്തിയാക്കിയ വിദേശ വിദ്യാർത്ഥികൾക്ക് വലിയ തിരിച്ചടിയാകും. കാരണം ഒരു ഫ്രഷറുടെ ശമ്പളം ഉയർന്ന തസ്തികയിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തേക്കാൾ കുറവായിരിക്കും. അതിനാൽ അവർക്ക് വിസ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് അമേരിക്കയിലേക്ക് ഉയർന്ന വിദ്യാഭ്യാസത്തിനായി വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തെയും ബാധിച്ചേക്കാം. H-1B visa ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. അതുകൊണ്ട് തന്നെ പുതിയ മാറ്റങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഫഷണലുകൾക്ക് കനത്ത ആഘാതമായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് തുടക്കക്കാർക്ക് അവസരം കുറയുമെന്നതാണ്. ഇന്ത്യയിൽ നിന്നുള്ള ആയിരക്കണക്കിന് പുതിയ ബിരുദധാരികൾ ഓരോ വർഷവും H-1B വിസയ്ക്കായി അപേക്ഷിക്കുന്നുണ്ട്. പുതിയ നിയമം വന്നാൽ തുടക്കക്കാരായ പ്രൊഫഷണലുകൾക്ക് വിസ ലഭിക്കാനുള്ള സാധ്യത ഏതാണ്ട് ഇല്ലാതാകും. ഉയർന്ന ശമ്പളം നൽകുന്ന ടെക് ഭീമന്മാരായ കമ്പനികളിൽ ജോലി ലഭിക്കുന്നവർക്ക് മാത്രമായി വിസ പരിമിതപ്പെട്ടേക്കാം.
അതോടൊപ്പം സാമ്പത്തിക മേഖലകളിൽ വിദേശ പ്രതിഭകളുടെ കുറവൊരു പ്രധാന കാര്യമാണ്. ഉയർന്ന ശമ്പളം നൽകാൻ കഴിയുന്ന വലിയ ടെക് കമ്പനികൾക്ക് വിദഗ്ധരെ ലഭിച്ചേക്കാം. എന്നാൽ കുറഞ്ഞ ശമ്പളമുള്ളതും എന്നാൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത്യന്താപേക്ഷിതവുമായ വിദ്യാഭ്യാസം, ഗവേഷണം, ആരോഗ്യ സംരക്ഷണം, സർക്കാർ ജോലികൾ തുടങ്ങിയ മേഖലകളിൽ വിദേശ പ്രതിഭകളെ നിയമിക്കുന്നത് ബുദ്ധിമുട്ടാകും. ഇത് ഈ മേഖലകളിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ക്ഷാമം സൃഷ്ടിക്കും. അതോടൊപ്പം മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയുമുണ്ട്. ഉയർന്ന ശമ്പളത്തിന് മത്സരിക്കാൻ കഴിയാത്ത കഴിവുള്ള പ്രൊഫഷണലുകൾക്ക് മറ്റ് രാജ്യങ്ങളായ കാനഡ, യൂറോപ്പ്, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ മികച്ച അവസരങ്ങൾ ലഭിച്ചേക്കാം. ഈ രാജ്യങ്ങൾ നിലവിൽ നൈപുണ്യമുള്ള തൊഴിലാളികളെ ആകർഷിക്കാൻ കൂടുതൽ എളുപ്പമുള്ള കുടിയേറ്റ നിയമങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് അമേരിക്കയ്ക്ക് വലിയൊരു പ്രതിഭാധനനായ തൊഴിലാളി സമൂഹത്തെ നഷ്ടപ്പെടുത്താൻ കാരണമാകും. നിലവിൽ H-1B വിസയുള്ള പല പ്രൊഫഷണലുകളുടെയും ഭാവി പുതിയ നിയമം കാരണം അനിശ്ചിതത്വത്തിലാകും. വിസ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ വ്യക്തതയില്ലാത്തത് അവരുടെ ദീർഘകാല പദ്ധതികളെയും കുടുംബ ജീവിതത്തെയും ബാധിക്കും. പുതിയ നിയമം നടപ്പാക്കുന്നത് നിലവിലുള്ള വിസ ഉടമകളെ ബാധിക്കുമോ എന്നതിനെക്കുറിച്ച് പലർക്കും ആശങ്കയുണ്ട്. ചെറിയ കമ്പനികൾക്ക് വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യുന്നത് പുതിയ നിയമം കൂടുതൽ ദുഷ്കരമാക്കും. ഇത് അമേരിക്കൻ തൊഴിലിടങ്ങളിൽ വൈവിധ്യങ്ങൾ കുറയാനും ചില പ്രത്യേക രാജ്യങ്ങളിൽ നിന്നും ഉയർന്ന വരുമാനമുള്ള പ്രൊഫഷണലുകളിൽ നിന്നും മാത്രമുള്ള ഒരു തൊഴിലാളി സമൂഹത്തെ സൃഷ്ടിക്കാനും കാരണമായേക്കാം. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ അമേരിക്കയുടെ വളർച്ചയ്ക്ക് ദോഷകരമാണ്. ശാസ്ത്രം, സാങ്കേതികവിദ്യ, വൈദ്യശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിഭകളെ ആകർഷിച്ചുകൊണ്ടാണ് അമേരിക്ക ലോകോത്തര നിലവാരം നിലനിർത്തിയിരുന്നത്. നോബൽ സമ്മാന ജേതാക്കളിൽ വലിയൊരു പങ്കും കുടിയേറ്റക്കാരാണ്. ഉയർന്ന ശമ്പളത്തെ മാത്രം അടിസ്ഥാനമാക്കി വിസ അനുവദിക്കുന്നത് ഈ നേട്ടത്തെ ഇല്ലാതാക്കും. ട്രംപ് ഭരണകൂടം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഈ നിയമം നിയമപരമായ വെല്ലുവിളികൾ നേരിട്ടേക്കാം. വിസ നൽകുന്നതിൽ വിവേചനം കാണിക്കുന്നുണ്ടോ എന്നും ഇത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണോ എന്നും ചോദ്യങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, കുറഞ്ഞ ശമ്പളം മാത്രം ലഭിക്കുന്ന ഒരു ഗവേഷകനോ ഡോക്ടർക്കോ പുതിയ നിയമം കാരണം വിസ ലഭിക്കാതെ വരാം. എന്നാൽ സമൂഹത്തിന് അവരുടെ സേവനം അത്യന്താപേക്ഷിതമാണ്. ഇത് ഈ മേഖലകളിൽ പ്രതിഭകളുടെ ക്ഷാമം സൃഷ്ടിക്കുകയും ദീർഘകാലാടിസ്ഥാനത്തിൽ അമേരിക്കൻ ആരോഗ്യ ശാസ്ത്ര മേഖലകളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. H-1B visa സമ്പ്രദായത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് ആവശ്യമാണെന്ന് ചിലർ വാദിക്കുന്നുണ്ട്. വിസ ദുരുപയോഗം ചെയ്യുന്നത് തടയുക, അമേരിക്കൻ തൊഴിലാളികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നിവയാണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ. എന്നാൽ നിർദ്ദേശിക്കപ്പെട്ട മാറ്റങ്ങൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമോ എന്നത് സംശയാസ്പദമാണ്. ഇത് അമേരിക്കയുടെ മത്സരക്ഷമത കുറയ്ക്കുന്നതിനും ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിഭകളെ ആകർഷിക്കാനുള്ള കഴിവ് ഇല്ലാതാക്കുന്നതിനും കാരണമായേക്കാം. ഉയർന്ന ശമ്പളമുള്ള തൊഴിലാളികളെ മാത്രം ലക്ഷ്യമിട്ട് ഒരു വിസ സമ്പ്രദായം ഉണ്ടാക്കുന്നത് ഒരു രാജ്യത്തിന്റെ സമഗ്രമായ വളർച്ചയ്ക്ക് സഹായകമാകില്ല. ഉദാഹരണത്തിന്, ഒരു സർവകലാശാലയിലെ പ്രൊഫസറുടെ ശമ്പളം ഒരു ടെക് കമ്പനിയിലെ എഞ്ചിനീയറുടേതിനേക്കാൾ കുറവായിരിക്കാം. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിലെ അവരുടെ സംഭാവനകൾ ഒരു രാജ്യത്തിന്റെ ഭാവിയെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമാണ്. ചുരുക്കത്തിൽ, ട്രംപ് ഭരണകൂടം H-1B വിസയിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന മാറ്റങ്ങൾ അമേരിക്കയിലെ വിദേശ തൊഴിലാളികളുടെ, പ്രത്യേകിച്ചും ഇന്ത്യയിൽ നിന്നുള്ളവരുടെ ഭാവിയെ അനിശ്ചിതത്വത്തിലാക്കുന്നതിനൊപ്പം എല്ലാ കാലത്തും ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ അമേരിക്ക ഉപയോഗപ്പെടുത്തിയിരുന്ന വിദേശ പ്രൊഫഷണലുകളുടെ വൈദഗ്ധ്യം കുത്തനെ ഇടിയുന്നതിനും കാരണമാകും. ഇത് അമേരിക്കയുടെ പ്രതിച്ഛായയെയും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയെന്ന നിലയിലുള്ള അതിന്റെ സ്ഥാനത്തെയും ബാധിച്ചേക്കാം.